ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് സിവിൽ സ്റ്റേഷനിലാണ്. ഇവിടെ ജില്ലാ കളക്ടറുടെ ഓഫീസ് ഉൾപ്പെടെ പാലക്കാട് ജില്ലയിലെ എല്ലാ വകുപ്പുകളുടെയും മിക്കവാറും എല്ലാ വകുപ്പുകളുടെയും ജില്ലാ ഓഫീസ്, ജില്ലാ ആസ്ഥാനം ഇവിടെയുള്ളത്. ചുരുക്കം ചില വകുപ്പുകളിലൊക്കെ ഓഫീസ് പുറത്താണുള്ളത്. ഇപ്പോൾ പോലീസ് ഓഫീസ്, ജില്ലാ പോലീസ് SPയുടെ ഓഫീസ് പുറത്താണ്, PSCയുടെ ഓഫീസ് പുറത്താണ്. അങ്ങനെ ചുരുക്കം ചില ഓഫീസുകൾ പുറത്താണ്. ബാക്കി എല്ലാ ഓഫീസും ഇവിടെയാണ്. ഇതൊരു സി ഷേപ്പിലുള്ള 3 നില ബിൽഡിംഗാണ്. നമ്മളിപ്പോൾ കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ബൈക്ക് പാർക്കിങ്ങിനുള്ള വിശാലമായ ഏരിയ ആണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ സിവിൽ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള വഴി ഇവിടെ കൂടെയാണ്. ഇപ്പോൾ ചെറിയ ഗാർഡൻ പോലെയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്നത് ഇലക്ഷൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയ ചെറിയൊരു ഷെഡാണ്. നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഡിസൈൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ഒരു പ്രതിമ ഇവിടെ വെച്ചിട്ടുണ്ട്. സിവിൽ സ്റ്റേഷൻ ജില്ലാ ആസ്ഥാനമൊക്കെ ആയതുകൊണ്ട് ഫുൾ ടൈം സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ. സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് അവരെ ഉദ്യോഗസ്ഥന്മാർ ഇരിക്കാനുള്ള ഒരു കസേര മേശയ്ക്കാണ് ഇവിടെ കാണാനുള്ളത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗം വാഹനങ്ങളുടെ ഉള്ളിലേക്ക് പോകാനുള്ളൊരു വഴിയാണ് കേട്ടോ. വൺ വേ ആണ്, ഒരു വഴി അങ്ങോട്ട് പോകാനും ഒരു വഴി ഇങ്ങോട്ട് വരാനും. ഇതിപ്പോൾ നമുക്കിവിടെ കാണാം ATM counter, SBIയുടെ 2 ATM ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് പോവാണ്. ഇന്നിപ്പോൾ ഒരു വർക്കിംഗ് ഡേ ആണെങ്കിലും നമ്മൾ വളരെ നേരത്തെ ആയതുകൊണ്ട് സ്റ്റാഫൊന്നും എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് അധികം ആളുകളൊന്നും കാണാത്ത, തിരക്കൊന്നും ഇല്ലാത്തത്. ഇപ്പോൾ തലേ ദിവസം ഇവിടെ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയിലാണ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെയും ഓഫീസുകളിലൊക്കെ വണ്ടി ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ SBIയുടെ ഒരു ബ്രാഞ്ച് ഉണ്ട്, പോസ്റ്റ് ഓഫീസ് ഉണ്ട്, അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കോമ്പൗണ്ടിൽ നിറയെ തണൽ മരങ്ങളുണ്ട്, അതും പടുകൂറ്റൻ തണൽ മരങ്ങൾ. അതുകൊണ്ട് ഈ പരിസരത്ത് പകൽ നേരത്തൊന്നും അധികം ചൂടൊന്നും ഉണ്ടാവില്ല. നല്ല രസമാണ് ഇതിൻ്റെ ഇവിടെ ചോട്ടിലൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ജില്ലാ കളക്ടറുടെ ഓഫീസ് നിൽക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ദൂരെ കാണാം ഒരു നീല ബോർഡ്. ആ ബോർഡാണ് ജില്ലാ കളക്ടർ ഓഫീസ്. അവിടെ തന്നെ ഒരു കാർ പാർക്കിങ്ങുള്ളൊരു ഷെഡ് പോലെ കാണാം. അവിടെയാണ് ജില്ലാ കളക്ടറെ കാറ് പാർക്ക് ചെയ്യുക. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്കിത് നല്ലൊരു ഗാർഡൻ കാണാം കേട്ടോ. ഗാർഡൻ രാവിലെ ഇതുകൊണ്ട് നനച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സ്പ്രിങ്ക്ലറൊക്കെ ഇട്ട് ഭംഗിയായിട്ട് നനച്ചുകൊണ്ടിരിക്കണം. നല്ല പച്ചപ്പുണ്ട്, നല്ല നിറയെ ചെടികളുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ നടുമുറ്റം പോലുള്ള ഭാഗമുണ്ടല്ലോ, ഇത് നന്നായിട്ട് പാർക്കിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ വകുപ്പുകളുടെയും എല്ലാ വണ്ടികളും കൂടി വന്നു കഴിഞ്ഞാൽ അവിടെ ആകെ ബുദ്ധിമുട്ടാവും. ചില സമയത്ത് നമ്മുടെ പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വണ്ടി ചിലപ്പോൾ പുറത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്യേണ്ടി വരും. അത്യാവശ്യം വലിപ്പത്തിലാണ് ഇവിടെ റൂമുകളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലവും നല്ല സ്പേഷ്യസാണ്. എല്ലാ ഓഫീസുകൾക്കും അത്യാവശ്യം പ്രവർത്തിക്കാനുള്ള സ്ഥലവും സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് ദൂരെ ചുമരിൽ കാണാം നല്ലൊരു ചിത്രപ്പണി. അത് ഇലക്ഷൻ്റെ ഭാഗമായിട്ട് തയ്യാറാക്കിയാണ്. ഇത് മിക്കവാറും സമയത്തൊക്കെ ഇത്ര ഇത് ഭംഗിയായിട്ട് തയ്യാറാക്കി വെക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ADMൻ്റെയും അതുപോലെ റവന്യൂ വകുപ്പിൻ്റെ ഒക്കെ വണ്ടികൾ നിർത്താനുള്ള സ്ഥലമാണ്. ഇവിടെ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കോമ്പൗണ്ടിന് പുറത്തേക്ക് കടക്കാം. പുറത്തേക്ക് കടക്കുക എന്ന് പറഞ്ഞാൽ വേറെ റോഡിലേക്കൊന്നുമല്ല, അടുത്തൊരു ഓഫീസ് കോംപ്ലക്സിലേക്കാണ്. അവിടെയാണ് ജില്ലാ ട്രഷറി, ജില്ലാ കോടതികൾ, അങ്ങനെയുള്ള കുറേ സ്ഥാപനങ്ങൾ. ഇവിടെ ഇതിൽ കൂടെ തന്നെ പോയി കഴിഞ്ഞാൽ പാലക്കാട് താലൂക്ക് ഓഫീസിൽ നമുക്ക് എത്താം.
ഈ ഭാഗത്ത് നിരവധി ചെറിയ ചെറിയ ടീ സ്റ്റാളുകളുണ്ട്. ചായ കിട്ടുന്ന, നിരവധി കടികൾ കിട്ടുന്ന, ജ്യൂസ് കിട്ടുന്ന, അല്ലെങ്കിൽ കൂൾ ഡ്രിങ്ക്സ് ഐറ്റം ഒക്കെ കിട്ടുന്ന വിവിധ ഇനം കടകൾ. അവിടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ എല്ലാവരും ഇവിടെ വന്നിട്ടാണ് കഴിക്കുക. നമ്മളിപ്പോൾ കോടതിയുടെ കോമ്പൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് ജില്ലാ കോടതികൾ, ഇതിൻ്റെ കുറച്ചുകൂടി പിന്നോട്ട് പോയ ഫാസ്റ്റ് ട്രാക്ക് കോടതി, അങ്ങനെ എല്ലാതരം കോടതികളും ജില്ലാ ട്രഷറിയും GP ഓഫീസും അങ്ങനെ നിരവധിയായ ഓഫീസുകളാണ് ഈ ഭാഗത്ത്. നമ്മളിപ്പോൾ എളുപ്പത്തിന് കോടതി വളപ്പിലേക്ക് ഇതുവഴി കടന്നെങ്കിലും കോടതിക്കുള്ള ശരിയായ റൂട്ട് അപ്പുറത്ത് കൂടെയാണ്. അതാണ് അവരുടെ മെയിൻ എൻട്രൻസ്.